ഉം.
ഉം. എന്നാ ഞങ്ങൾ പോട്ടെ.
നിങ്ങളിരിക്കേ, ഒരു കാര്യം പറയട്ടെ.
എന്താ?
ഞാൻ ഈ സ്ഥാപനം നടത്തുന്നതേ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ബിസിനസ്സായിട്ടല്ല, ഒരു ചാരിറ്റി എന്നതിലപ്പുറം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള നിലക്ക് കൂടിയാണ്. പക്ഷേ ആ ഉത്തരവാദിത്തം രക്ഷിതാക്കളെന്ന നിലയ്ക്ക് കുറച്ചൊക്കെ നിങ്ങളും കൂടി ഒന്ന് കാണിക്കണം.
അതിനല്ലേ മാസത്തിൽ ആയിരം റുപ്യ അങ്ങോട്ട് എണ്ണി തരുന്നത്.
വെറും ആയിരം രൂപയിൽ ഒതുങ്ങുന്നതാണോ ഒരു പിതാവും മകനും തമ്മിലുള്ള ബന്ധം?
ഞങ്ങൾ പോവാ.
മോനൊന്ന് കണ്ട് കുറച്ച് സമയം ചെലവഴിച്ചിട്ട് പോയാൽ പോരെ?
വേണ്ട സാറേ, ഞങ്ങൾ വന്നത് ഓനറിയണ്ട. ഞങ്ങളെ കണ്ടാവും വീട്ടിക്ക് വരാൻ വാശി പിടിക്കും.
ആ, ഓനൊന്ന് കണ്ടിട്ട് പോവായിരുന്നു.
നിങ്ങളൊന്നും മുണ്ടാതെ നടക്കണുണ്ടോ?
ഏ
പടച്ചോനെ, ഓൻ കണ്ട്. നിങ്ങളോട് അപ്പൊ തന്നെ പറഞ്ഞാണ് വണ്ടി ഇങ്ങോട്ട് കേട്ടണ്ടാന്ന്.
ഏ കേറ് കേറ്,
ഞാനുണ്ട്.
എത്ര പറഞ്ഞാലും നിങ്ങക്ക് തലേ കേറൂല.
മിണ്ടാതെ അവിടെ ഇരുന്ന്.
ഇതൊക്കെ ഞാൻ ഞാൻ കാണണം. ഉപ്പ പോയി, ഉപ്പ പോയി.
പ്രവീണേ, മോനെ കൂട്ടി കൊണ്ടുവാ. ആ
കരയണ്ട.
നമസ്കാരം.
ആ നമസ്കാരം.
ഇതെൻ്റെ ഭാര്യയാണ്.
ആ ആ, മോന?
ആ, ഡിസേബിളാ.
ആ ശരി.
ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിഞ്ഞു, ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
ഓ ശരി, വളരെ സന്തോഷം. വന്നോളൂ.
വാ.
മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്ക് വലിയ വെല്ലുവിളിയാണ്. പല കാരണങ്ങളുണ്ട്. ശാരീരിക വളർച്ചയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, സെൽഫ് ഇഞ്ചുറീസ്, വീട്ടിലെ മറ്റംഗങ്ങൾ, അയൽവാസികൾ എന്നിവർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ, ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത പാവം രക്ഷിതാക്കളാണ് അധികവും. അങ്ങനെയുള്ള ചില കുടുംബങ്ങളുടെ അവസ്ഥ കാണുമ്പോഴാണ് നമ്മളൊക്കെ എത്ര സുഖത്തിലാണെന്ന് മനസ്സിലാവുന്നത്.
അങ്ങനെയുള്ളവരുടെ പ്രയാസങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം അത്രേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അത്തരം കുട്ടികൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന ഒരു തൊഴിൽ പരിശീലിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൽ എൻ്റെ അച്ഛൻ തുടങ്ങി വെച്ച സ്ഥാപനമാണിത്. തൊഴിൽ പരിശീലനത്തോടൊപ്പം അവരുടെ അധ്വാനത്തിൻ്റെ ലാഭം അവർക്ക് തന്നെ നൽകിക്കൊണ്ട് അവർക്കൊരു വരുമാനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ഇവിടെയുള്ള എല്ലാ കുട്ടികളും പ്രശ്നക്കാരായിട്ടുള്ളവരാണോ?
എല്ലാവരും ഇല്ല, പലരും പല ടൈപ്പാണ്. പല കുട്ടികളും ഫാമിലി സ്റ്റാറ്റസിൻ്റെ ഇരകളാണ്. ദുരഭിമാനം കൊണ്ട് ഇത്തരം കുട്ടികളെ പുറംലോകം കാണിക്കാതെ വീട്ടിനുള്ളിൽ തന്നെ അടച്ചിടുന്ന രക്ഷിതാക്കളുമുണ്ട്. സ്വന്തം വീട്ടിൽ പോലും ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഈ കുട്ടികൾക്ക് അതിൽ പോലും പങ്കെടുക്കാൻ പറ്റാറില്ല. അങ്ങനെയുള്ള പരിഗണന പോലും ഈ കുട്ടികൾക്ക് കിട്ടാറില്ല. അതാണ് സങ്കടം, എന്നും ഒറ്റപ്പെടുന്ന അവസ്ഥ. ചിലർക്ക് ഈ കുട്ടികളൊരു വരുമാനമാർഗം മാത്രമാണ്. സർക്കാരിൽ നിന്ന് ഇത്തരം കുട്ടികൾക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ്, പെൻഷൻ എന്നിവ കൃത്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോകും. ആ കുട്ടികൾക്ക് വേണ്ടി ഒരു പത്ത് പൈസ ചെലവഴിക്കാൻ പോലും ഇവർ തയ്യാറല്ല. നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ കണ്ടില്ലേ? എന്നാലോ സ്വന്തം ജീവിതം തന്നെ ഇത്തരം കുട്ടികൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെക്കുന്ന രക്ഷിതാക്കളും ധാരാളമുണ്ട്.
ഇത്തരം അസുഖമുള്ളവരെ പരിചരിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും വലിയൊരു സാഹസം തന്നെയല്ലേ?
സോറി, ആദ്യം നമ്മൾ മാറ്റേണ്ടത് ആ ചിന്താഗതിയാണ്. ഇതൊന്നും ഒരു അസുഖമല്ല, ഒരവസ്ഥാ മാറ്റമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ശ്രമിച്ചാൽ ഈ ഒരവസ്ഥ വലിയൊരളവോളം മാറ്റാൻ കഴിയും എന്ന് തന്നെയാണ്. ഇത്തരം കുട്ടികളെ പല രീതിയിലും ചൂഷണം ചെയ്യുന്ന അവസ്ഥയും ഇല്ലാതാക്കേണ്ടിയിരിക്കുന്നു.
ശരി സർ, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഹാ, ശരി.